സർ, വേനൽക്കാലത്ത് ഐസ് വാട്ടർ കുടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ഇല്ല, കുഴപ്പമില്ല. തണുത്ത വെള്ളം കുടിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
അത് സർ, നമ്മൾ ഈ ഐസ് വാട്ടർ ഉപയോഗിക്കുന്നത് കൊണ്ട് സ്ട്രോക്ക് വരും, heart അറ്റാക്ക് വരുമെന്നൊക്കെ പല ഡോക്ടർമാരുടെയും റെക്കമെൻഡേഷൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്.
സോഷ്യൽ മീഡിയയിലായിരിക്കും അല്ലേ?
സോഷ്യൽ മീഡിയയിൽ.
അതെ. അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തണുത്ത വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തണുത്ത വെള്ളം നമ്മുടെ നേരെ മേലണ്ണാക്കിൽ ചെന്ന് തട്ടുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തലവേദന ഉണ്ടാവും. അതിനെ നമ്മൾ ഐസ്ക്രീം ഹെഡേക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന തലവേദനയൊക്കെ കണ്ട് പേടിച്ചാണ് ഇവർ സ്ട്രോക്ക് വരും അല്ലെങ്കിൽ heart അറ്റാക്ക് വരും എന്നൊക്കെ വിശ്വസിക്കുകയും പറഞ്ഞു വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് ധൈര്യമായിട്ട് തണുത്ത വെള്ളം കുടിച്ചോളൂ. പക്ഷെ ഒരു കാര്യം മാത്രം, അണുവിമുക്തമായ നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം കുടിക്കുന്നതെന്ന് മാത്രം.
അതേപോലെ ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പം ഐസ് വാട്ടർ ഉപയോഗിച്ച് കൈകാൽ കഴുകുന്നതും മുഖം കഴുകുന്നതും കൊണ്ടും രക്തക്കുഴലുകൾ പൊട്ടും, അതേപോലെ ബോധം കെടും എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരിയാണോ സർ?
അതൊക്കെ വെറും തെറ്റായ പ്രചരണം മാത്രമാണ്. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിക്കൊണ്ടോ കാല് കഴുകിക്കൊണ്ടോ ഒന്നും രക്തക്കുഴൽ പൊട്ടുകയോ അല്ലെങ്കിൽ ബോധം കെടുകയോ ഒന്നുമില്ല. അത് ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ധൈര്യമായിട്ട് ഇതൊക്കെ ചെയ്യാവുന്നതാണ്.